എല്ലായിടത്തും ഭാര്യമാരാണ് പിണങ്ങിപ്പോകുന്നത്. ഇവിടെ മാത്രം നേരെ തിരിച്ചാണ്, ഭർത്താവാണ് പിണങ്ങിപ്പോയത്. കുസൃതിച്ചിരിയോടെ അഭിരാമി പറഞ്ഞപ്പോൾ അമ്മ അവളെ രൂക്ഷമായി നോക്കി. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാനാ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. അച്ഛൻ ദത്തു വന്നതാണ്. വഴക്ക് മൂക്കുമ്പോൾ അച്ഛൻ ഇറങ്ങിപ്പോകും. പണ്ട് മുതലേ അതാണ് പതിവ്. തറവാടിനോട് ചേർന്ന് അച്ഛന് ഭാഗം കിട്ടിയ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ചെറിയ സ്റ്റോർ റൂമുണ്ട്. പണി സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ടാണ് അച്ഛൻ്റെ പോക്ക്. തറവാട്ടിൽ അച്ഛൻ്റെ അനിയനാണ് താമസിക്കുന്നത്. അനിയൻ വന്ന് വിളിച്ചാലും അച്ഛൻ പോകില്ല. ഇപ്രാവശ്യം ഞാൻ പുറകെ ചെല്ലുമെന്ന് എൻ്റെ അച്ഛൻ പ്രതീക്ഷിക്കണ്ട. മകളെ കെട്ടിക്കാൻ പ്രായമായി. എന്നിട്ട് അങ്ങർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ നോക്കി. അമ്മ പായാരം ചൊല്ലിക്കൊണ്ടിരുന്നു. അഭിരാമി അച്ഛനെ വിളിച്ചു. അതെൻ്റെ വീടല്ലല്ലോ, യജമാനത്തി വന്ന് വിളിക്കട്ടെ, ഞാൻ വരാം. പരിഹാസത്തോടെയാണ് അച്ഛൻ്റെ മറുപടി. അമ്മ ബെഡ്റൂമിൽ കയറി വാതിലടച്ചു. ഇനി അച്ഛൻ വരുന്നത് വരെ അമ്മ മൗനവ്രതത്തിലായിരിക്കും. ബന്ധുക്കളും അയൽക്കാരുമെല്ലാം ഇപ്പോൾ തന്നെ അച്ഛൻ പിണങ്ങിപ്പോയത് അറിഞ്ഞിട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വലിയൊരു ബാഗും തൂക്കിയാണ് അച്ഛൻ്റെ പോക്ക്. അത് കാണുമ്പോഴേ നാട്ടുകാർക്കറിയാം വഴക്കൂടിയുള്ള പോക്കാണെന്ന്. എല്ലാവരുടെയും ചോദ്യശരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അമ്മയുടെ കുറുക്ക് വഴിയാണ് ബെഡ്റൂമിൽ കയറിയുള്ള അടയിരിപ്പ്. അഭിരാമി സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധമായി ശ്വസിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ അവളുടെ മുന്നിലും പിന്നിലും അമ്മയുടെ നോട്ടം കാണും. ടോപ്പിൻ്റെ ഒരു ബട്ടൺ തെറ്റിക്കിടന്നാൽ മതി, ഒരു മണിക്കൂർ വഴക്ക് പറയും. ഇറക്കം കുറഞ്ഞ പാവാട ധരിച്ചാൽ പിന്നെ പറയണ്ട. അവൾ ഫോണിൽ ആരോടെങ്കിലും സംസാരിക്കുന്ന ശബ്ദം കേട്ടാൽ മതി, അപ്പോൾ ഓടി വരും. ആരാടി ഫോണിൽ? വിളിച്ചയാളുടെ ചരിത്രം ഭൂമിശാസ്ത്രം വരെ അറിഞ്ഞാലേ അമ്മയ്ക്ക് സമാധാനാവൂ. അവൾ ഫോണെടുത്ത് കുറേ മിസ് കോളുകൾ വിട്ടു. എല്ലാം ചെക്കന്മാരുടെ നമ്പറുകളാണ്. ആദ്യം വന്ന അരുണിൻ്റെ ഫോണാണ്. അവൾ അവനോട് സംസാരിച്ചിരുന്നു. മഴ തൂളാൻ തുടങ്ങിയപ്പോൾ അവൾ ഫോൺ കട്ടാക്കിയിട്ട് ടെറസിലേക്ക് ഓടി. ടെറസിൽ തുണികൾ വിരിച്ചിട്ടുണ്ട്. ഇത് മതി ഒരു മണിക്കൂർ അമ്മ നിർത്താതെ വഴക്ക് പറയാൻ. തുണികൾ പെറുക്കിയെടുത്തപ്പോഴേക്കും അവൾ നനഞ്ഞു കുതിർന്നു. പെട്ടെന്നാണ് അവൾ ഒരു നിഴലനക്കം കണ്ടത്. അബിൻ, അയലത്തെ ചെക്കൻ. ഒളിച്ചെന്ന് സീൻ പിടിക്കാണല്ലേടാ? കുസൃതിച്ചിരിയോടെ അവൾ ചോദിച്ചു. നിൻ്റെ അമ്മ പിന്നാലെ ഉണ്ടോന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. നീ അറിഞ്ഞില്ലേ, അച്ഛൻ പിണങ്ങിപ്പോയി. അമ്മ ബെഡ്റൂമിൽ കയറി സത്യാഗ്രഹം തുടങ്ങി, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അച്ഛൻ ബാഗും തൂക്കി പോകുന്ന ഞാൻ കണ്ടു, അതുകൊണ്ടാണല്ലോ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറി വന്നത്. ചെക്കൻ്റെ കള്ളനോട്ടം കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. അച്ഛൻ അവനെ കുറേ ഓടിച്ചിട്ടുണ്ട്. അയലത്തെ ചെക്കനായതുകൊണ്ട് അച്ഛനതൊക്കെ തമാശയായിട്ടാണ് എടുത്തത്. മാത്രമല്ല അച്ഛൻ അവളെ വലിയ വിശ്വാസവുമാണ്. ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞേക്കണം, ഞങ്ങൾക്ക് വെറുതെ പണിയുണ്ടാക്കരുത്, അച്ഛൻ ഇടയ്ക്കിടെ പറയും. അതൊക്കെ തൻ്റെ മനസ്സറിയാനുള്ള അടവാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾ അച്ഛൻ്റെ ട്രാപ്പിൽ വീണിട്ടില്ല. നനഞ്ഞിട്ട് നിൽക്കുന്ന അവളെ അവൻ അടിമുടി നോക്കി. പെറ്റിക്കോട്ട് ധരിച്ചത് നന്നായി, അല്ലെങ്കിൽ കുഴപ്പമായേനെ, അവൾ മനസ്സിൽ പറഞ്ഞു. മതിയിടാ സൂം ചെയ്തത്, നിൻ്റെ ലെൻസ് അടിച്ചു പോകും, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. ഈ ലൈനിലുള്ള മിക്ക ചെക്കന്മാർക്കും നിന്നെ ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. എന്നിട്ട് നീ എന്തിനാ സിംഗിളായി നടക്കുന്നത്? അവൻ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചു. അവൻ്റെ സംശയം ന്യായമാണ്. ഇപ്പോൾ തന്നെ അച്ഛനും അമ്മയും എന്നും അടിയാണ്. ഇനി അതിൻ്റെ പേരിലും ഒരു വഴക്ക് വേണ്ടെന്ന് കരുതിയിട്ടാ, അവൾ പറഞ്ഞു. എന്നെ ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞു, ഞാൻ ആരോടും പറയില്ല. പണ്ടത്തെ പോലെ നിൻ്റെ ഒപ്പം നടക്കാൻ എനിക്ക് കൊതിയാണ്, അവൻ പറഞ്ഞു. പണ്ട് രണ്ടുപേരും കളിക്കൂട്ടുകാരായിരുന്നു, മുതിർന്നപ്പോഴാണ് അകന്നത്. വേണ്ടടാ, നീ ഇങ്ങനെ ഒളിച്ചും പത്തും എപ്പോഴും എൻ്റെ പിന്നാലെ വരും. എന്നെങ്കിലും അമ്മ കണ്ടുപിടിക്കും. ഞാൻ വഷളായതിൻ്റെ കാരണം അച്ഛനാണെന്ന് പറഞ്ഞ് അമ്മ വഴക്ക് തുടങ്ങും. നമ്മുടെ വീട്ടുകാർ തമ്മിലും അടിയാകും. എന്തിനാണ് നമ്മളായിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അവൾ ചോദിച്ചു.
ചെക്കൻ തിരിച്ചു നടക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ചുണ്ട് കടിച്ചു. വെറുതെ ഒന്ന് ജാടയിട്ടതാണ്. ചെക്കൻ സ്ഥലം വിടുമെന്ന് അവൾ കരുതിയില്ല. അവൾ ഓടിച്ചെന്ന് അവൻ്റെ കൈ കവർന്നു. നിനക്കിപ്പോഴും ഒരു മാറ്റവുമില്ല, എത്ര പെട്ടെന്നാണ് പിണങ്ങിയത്, പരിഭവത്തോടെ അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കിയപ്പോൾ അവൾ വേണ്ടാന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. പണ്ടത്തെ പോലെ സാറ്റ് കളിക്കാനും കള്ളനും പോലീസ് കളിക്കാനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ മുതിർന്നില്ലേ, അവൻ ചോദിച്ചു. അവൾ നാണിച്ച് കണ്ണുകൾ പൊത്തി. അവൻ്റെ ചുണ്ടിലെ ചൂടറിയുമ്പോൾ അവൾ കുറച്ച് നിമിഷങ്ങൾ പരിസരം മറന്നു. അവൻ തിരമാല പോലെ അവളെ പുൽകി, കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. അവൾ തുണികളുമായി താഴെ എത്തിയപ്പോൾ ബെഡ്റൂമിൽ നിന്ന് അമ്മയുടെ വിതുമ്പലുകൾ കേട്ടു. ഇതാണ് അവസ്ഥ. വഴക്ക് കൂടുമ്പോൾ രണ്ടുപേർക്കും നല്ല ആവേശമാണ്. അച്ഛൻ പിണങ്ങി പോകുമ്പോൾ അമ്മ കരച്ചിലും പിഴിച്ചിലും തുടങ്ങും. ഇപ്പോൾ അച്ഛനും വിഷമിച്ചിരിക്കുകയായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. അമ്മേ, നമുക്ക് തറവാട്ട് വരെ പോയാലോ? നമ്മുടെയും കൂടി തറവാടല്ലേ, നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകണ്ടെന്നേ. അച്ഛന് വേണമെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരട്ടെ, ഇത്ര വാശി പാടില്ലല്ലോ, അവൾ പറഞ്ഞു. തറവാട്ടിൽ അവളെ കാണുമ്പോൾ അച്ഛൻ ഓടി വരുമെന്ന് അവൾക്കറിയാം. ബാക്കിയൊക്കെ മാമനും മാമിയും കൂടെ നോക്കിക്കൊള്ളും. അമ്മ പെട്ടെന്ന് തന്നെ ഒരുങ്ങി വന്നു. കാർ ഗേറ്റ് കടന്നപ്പോൾ അയലത്തെ ചെക്കൻ സിബിൻ റോഡിലുണ്ട്. അവൻ പഞ്ചായത്ത് റോഡിൽ വെച്ച് കണ്ട പരിചയം പോലും കാണിച്ചില്ല. ചെക്കൻ വാക്ക് പാലിച്ചതാണ്. എന്തൊരു അഭിനയം, അവൾ മനസ്സിൽ പറഞ്ഞു. തറവാട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ ഷെഡിൻ്റെ മുന്നിലിരിക്കുന്നത് കണ്ടു. അവൾ എങ്ങനെയെങ്കിലും അമ്മയും കൂട്ടി വരുമെന്ന് അച്ഛനറിയാം. അതാണ് അങ്ങനെ വഴിയിലേക്ക് നോക്കിയിരിക്കുന്നത്. കാറ് കണ്ടെങ്കിലും അച്ഛൻ കണ്ട ഭാവം കാണിച്ചില്ല. അമ്മയുടെ മുന്നിൽ അത്ര പെട്ടെന്ന് താഴ്ന്നു കൊടുക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ വീടിൻ്റെ പിന്നാമ്പുറത്തു കൂടിയാണ് വന്നത്. നേരെ വന്ന് ചാടിയത് അമ്മയുടെ മുന്നിലും. അച്ഛൻ കൊണ്ടുവന്ന ബാഗ് അമ്മയുടെ കയ്യിലുണ്ട്. എങ്കിൽ പോവല്ലേ, അമ്മ ചോദിച്ചു. ഏതായാലും വന്നല്ലേ, ഊണ് കഴിഞ്ഞിട്ട് പോകാം, മാമൻ പറഞ്ഞു. അച്ഛൻ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അമ്മയുടെ പിന്നാലെ നടന്നു. അഭിരാമിക്ക് ചിരി വന്നു. അഭിനും അച്ഛനെപ്പോലെ തന്നെയാണെന്ന് അവൾക്കറിയാം. ചെക്കൻ്റെ അഭിനയം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി, താൻ പറഞ്ഞാൽ ചെക്കൻ എന്തും അനുസരിക്കുമെന്ന്. മാമൻ്റെ കള്ളനോട്ടം അവൾ കണ്ടില്ല എന്ന് നടിച്ചു. തറവാട്ടിലെ ഏറ്റവും ഇളയതാണ് മാമൻ. കല്യാണം കഴിക്കുന്നവരെ ഏട്ടന്മാരുടെ വീട്ടിൽ മാറി മാറി നിൽപ്പായിരുന്നു പണി. തറവാട്ടിൽ നല്ല സ്വത്തുള്ളത് കൊണ്ട് ജോലിക്കൊന്നും പോയിട്ടില്ല. ഏട്ടന്മാരെ പറ്റിച്ച് ജീവിക്കുന്നതാണ് മാമൻ്റെ പ്രധാന ഹോബി. ഏട്ടനും ഏട്ടത്തെയും വലിയൊരു വഴക്ക് കഴിഞ്ഞ് ഒന്നിച്ചതല്ലേ, രണ്ടുപേർക്കും എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും. അവർക്ക് കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തേ, എല്ലാവരും ഒന്ന് പുറത്തോട്ടിറങ്ങിക്കേ, മാമൻ പറഞ്ഞു. മുറിയിൽ അച്ഛനമ്മയും മാത്രമായി. നിൻ്റെ അമ്മ ഏട്ടനെ അടിച്ച് പഞ്ചറാക്കൂടി, മാമൻ ചോദിച്ചു. അവൾ നാണിച്ചു നിന്നു. അവൾ ആദ്യം വളച്ചത് മാമനെയാണ്. വളയുമോ എന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. വയസ്സറിയിച്ചപ്പോൾ ആദ്യം തോന്നി കൗതുകം. ഏട്ടന്മാരെ പറ്റിച്ചാണ് ഞാൻ ജീവിക്കുന്നത്, നിനക്ക് എന്നെ തന്നെ പറ്റിക്കണമല്ലേടി. അവളെ കീഴടക്കുമ്പോൾ അവൻ ചോദിച്ചത് അവളിപ്പോഴും മറന്നിട്ടില്ല. നിൻ്റെ നോട്ടം എനിക്ക് അവഗണിക്കാനാവില്ല. ഒരിക്കൽ നീ എൻ്റെ സ്വന്തമായിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ എൻ്റെ മുന്നിലൊരു കുടുംബമുണ്ട്, മാമൻ പറഞ്ഞു. പക്ഷേ അവളുടെ നോട്ടത്തിന് മുന്നിൽ മാമൻ കീഴടങ്ങി. അവളെ സ്വന്തമാക്കുമ്പോൾ അവൻ പരിസരം മറന്നു. അവൻ കിതപ്പോടെ പിന്മാറിയപ്പോൾ അവൾ പറഞ്ഞു, എന്നെ ശല്യപ്പെടുത്തില്ല കേട്ടോ, സ്വന്തമാക്കണമെന്ന് ധാരാളം കൊതിച്ചിട്ടുണ്ട്, പറ്റില്ലെന്നറിയാമെങ്കിലും, അവൾ പറഞ്ഞു. അവൾക്ക് നല്ല സങ്കടമുണ്ടെന്ന് അവനറിയാം. ഇപ്പം എൻ്റെ മനസ്സിൽ പുതിയൊരാളുണ്ട്, അവൾ പറഞ്ഞു. അതാരാണെന്നറിയാനായിരുന്നു പിന്നെ അവന് കൗതുകം. അത് സർപ്രൈസാണെന്ന് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോയി. അച്ഛൻ്റെ അമ്മയോടൊപ്പം മടങ്ങുമ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ദിവസം അവസാനിക്കുകയാണെന്ന് അവൾക്കറിയാം. ഇനി വീണ്ടും കൂട്ടിലടച്ച കിളിയെ പോലെയുള്ള ജീവിതം. പക്ഷേ പെട്ടെന്നൊന്നും മറക്കാത്ത കുറേ ഓർമ്മകൾ മനസ്സിലുണ്ട്. അതിൻ്റെ ലഹരിയിൽ അവളുടെ ജീവിതം വീണ്ടും ശാന്തമായി ഒഴുകാൻ തുടങ്ങി.